ഉച്ച കൊഴുക്കട്ടുണ്ടാക്കാന്ന് അതിനുവേണ്ടിയിട്ട് മാവ് തന്നെ കുഴച്ചെടുക്കുക ഇത് പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഇടങ്ങിയാലെ എടുത്ത് വച്ചിട്ടുണ്ട് ഇടങ്ങിയപ്പ് ഉണ്ടാക്കുന്നുണ്ട് അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് ഓരോ ഉരുള ആക്കിയെടുത്ത് നമുക്കത് പരുത്തി പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സി വെച്ച് കൊടുക്കാം എന്താണ് ഇട ഇതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം അങ്ങനെ നമ്മുടെ ഇത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞ് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ആവേലിരിക്കണം അത് കഴിയുമ്പോ നമുക്ക് എടുക്കാം ചൂടുവെള്ളത്തിൽ കുഴച്ചാണ് മാവ് ഉണ്ടാക്കിയത് അതുകൊണ്ട് അധികം വേവിൻ്റെ ആവശ്യമില്ല ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ് മതിയാവും അപ്പോൾ വെയ്റ്റ് ചെയ്യുക അപ്പോൾ ഇടനേരം നല്ല മണം അപ്പോൾ റെഡി ആയിട്ടുണ്ട് നമ്മൾ കുഴക്കട്ട